ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന വാക്ക് കഴിഞ്ഞ കുറേ കാലങ്ങളായി അന്തരീക്ഷത്തിലുണ്ട്.
ആ ഭയത്തിന്റെ അടിസ്ഥാനത്തിലാണ് വാസ്തവത്തിൽ ഇപ്പം ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ആശയം കൂടുതലായിട്ട് പ്രചരിപ്പിക്കുന്നത് എനിക്ക് തോന്നുന്നു. അല്ലാണ്ട് ഇസ്ലാമിന്റെ ഏതെങ്കിലും ഖുർആനിനോടോ അല്ലെങ്കിൽ അതിന്റെ എന്തെങ്കിലും സിദ്ധാന്തങ്ങളോടോ എതിർപ്പല്ല.
മുസ്ലിം സമുദായത്തിനെതിരെ വരുന്ന എല്ലാ വിമർശനങ്ങളും അത് ഇസ്ലാമോഫോബിയയുടെ ഭാഗമാണെന്ന് നമ്മൾ വിചാരിക്കരുത്.
എന്ത് വിമർശനം വരുമ്പോഴേക്കും അത് ഇസ്ലാം വിരോധമായി കാണുന്ന സ്ഥിതി നല്ലതല്ല ഒരിക്കലും.
ഒന്ന്, മുസ്ലിങ്ങൾ ഇതര സമുദായങ്ങളുമായിട്ട് മുസ്ലിം സംഘടനകൾ സൗഹൃദ സംഭാഷണങ്ങൾക്ക് സന്നദ്ധമാകേണ്ടതുണ്ട്. അതേസമയം തന്നെ ജനാധിപത്യ പ്രസ്ഥാനങ്ങളോടും നിരന്തരമെന്നോണം സംസാരിക്കുകയും ചെയ്യേണ്ടതുണ്ട്.
മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിൽ ഒരു നിലക്കും ശത്രുക്കളാവേണ്ട കാര്യമേ ഇല്ല.
മുസ്ലിങ്ങളുടെ മാത്രം ആവശ്യമൊന്നുമല്ല മതനിരപേക്ഷതയെ ജനാധിപത്യത്തെ സംരക്ഷിക്കുക എന്നുള്ളത്.
ഹിന്ദുത്വ എന്ന് പറയുന്നതും ഹിന്ദു സമൂഹം എന്ന് പറയുന്നതും രണ്ടായി തന്നെ കണ്ടുകൊണ്ടുള്ള
രണ്ടാണ്. ഒന്ന് പള്ളിപ്പറമ്പിലെ രാമൻ എന്നുള്ളതാണ്. ആ പ്രയോഗം തെറ്റാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അൾട്രാ സെക്യുലർ എന്ന് വിളിക്കാവുന്ന ആളുകൾ പോലും അത്തരം ചില പരാമർശങ്ങൾ അവരുടെ ഫേസ്ബുക്കിൽ എഴുതിയത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
സാംസ്കാരികമായി വലിയ തോതിൽ ഹിന്ദുത്വവൽക്കരണം നടന്നിട്ടുണ്ട്. അത് വോട്ടായി മാറാനുള്ള തടസ്സം ഇവിടുത്തെ ജനസംഖ്യാപരമായ പ്രത്യേകത കൊണ്ടാണ്.
ഇപ്പോൾ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട വിഷയം എടുക്കുകയാണെങ്കിൽ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടു. അത് ഹിന്ദുത്വ വർഗീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സംഭവിച്ചതാണ്. RSSനോട് എതിർപ്പുണ്ട്, RSSൻ്റെ പ്രത്യയശാസ്ത്രത്തോട് എതിർപ്പുണ്ട്, പള്ളി തകർത്തതിനോട് വിമർശനങ്ങളുണ്ട്. ഇതൊക്കെ ഉണ്ടായിരിക്കുമ്പോൾ തന്നെ നമ്മളൊരു സെക്യുലർ സ്പേസിൽ നിന്നുകൊണ്ട് ഈ വിമർശനം ഉന്നയിക്കുന്ന സമയത്ത് പാലിക്കേണ്ട ചില മര്യാദയുണ്ട് എന്നാണ് തോന്നുന്നത്. ഞാൻ അങ്ങനെ പറയാനുള്ളൊരു കാരണം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം പിന്നെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി വന്ന വാചകങ്ങളിലൊന്ന് പള്ളിപ്പറമ്പിലെ രാമൻ എന്നുള്ളതാണ്. അതൊരു ശരിയായ നിലപാടേ അല്ല, അല്ലെങ്കിൽ അങ്ങനെ ആ പ്രയോഗം തെറ്റാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം BJPയോടോ RSSനോടോ RSS ayodhya യിൽ പള്ളി തകർത്തതിനോടോ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തോടോ ഉള്ള വിയോജിപ്പും വിമർശവും രേഖപ്പെടുത്തേണ്ട ഇങ്ങനെയല്ല. ശ്രീരാമനെ ദൈവമായി കാണുന്ന, ആരാധനാമൂർത്തിയായി കാണുന്ന വലിയൊരു ജനവിഭാഗമുണ്ട്. അവരുടെ മനസ്സിൽ ayodhya യിലെ രാമക്ഷേത്രം പിന്നെ സന്തോഷങ്ങളൊക്കെ നിറയ്ക്കുന്നുണ്ടാവാം. നമുക്ക് അവിടെ പള്ളി ഉണ്ടായിരുന്നു എന്ന യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കുമ്പോൾ തന്നെ അത് പള്ളിപ്പറമ്പിലേക്ക് രാമനെ കൊണ്ടുവന്നു എന്ന രീതിയിലൊക്കെ PP Raman എന്നൊക്കെ, ഇത് ഞാൻ പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടല്ല കേട്ടോ, അൾട്രാ സെക്യുലർ എന്ന് വിളിക്കാവുന്ന ആളുകൾ പോലും അത്തരം ചില പരാമർശങ്ങൾ അവരുടെ ഫേസ്ബുക്കിൽ എഴുതിയത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഇത്തരം വിമർശങ്ങൾ, അല്ലെങ്കിൽ ഇതിനെ വിമർശനം എന്നല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇതൊരു അധിക്ഷേപമാണ്. ഇത്തരം അധിക്ഷേപങ്ങൾ RSSനെ സഹായിക്കുകയുള്ളൂ.
തീർച്ചയായും.
അവരെ പിന്നെ താഴോട്ട് കൊണ്ടുവരികയല്ലേ ചെയ്യുന്നത്, അവരുടെ ഗ്രാഫ് ഉയർത്തുകയേ ചെയ്യുന്നുള്ളൂ. നോക്കൂ, ഇവരെല്ലാം ശ്രീരാമ എതിരാണ്, അല്ലെങ്കിൽ ദൈവവിശ്വാസത്തിനെതിരാണ് എന്ന രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ എളുപ്പത്തിൽ കഴിയും. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് RSS ഒക്കെ ഇന്ത്യയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഈ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഒക്കെ ഹിന്ദു വിരുദ്ധരാണ് എന്നൊക്കെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പിന്നെ ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യത കിട്ടിയാലും ഇല്ലെങ്കിലും അത്തരം വിമർശങ്ങളെയോ ശക്തിപ്പെടുത്തുന്ന വിധത്തിൽ ഇപ്പുറത്ത് നമ്മൾ PP Raman, Pallipparambil Raman പോലുള്ള അധിക്ഷേപങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിനകത്ത് തിരിച്ചടികൾ ഉണ്ടാക്കിയേ ചെയ്യൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, നമ്മൾ എങ്ങനെയാണ് RSSനെയും അവരുടെ പ്രത്യയശാസ്ത്രത്തെ എതിർക്കേണ്ടത് എന്ന കാര്യത്തിൽ വ്യക്തമായൊരു ധാരണ പൗരസമൂഹത്തിനും ജനാധിപത്യ സമൂഹത്തിനും ഉണ്ടാകേണ്ടതുണ്ട്. RSSനെ സഹായിക്കാൻ എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ സഹായിക്കുക എന്നുള്ളത് മാത്രമല്ല, വോട്ട് കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, RSS ഉദ്ദേശിക്കുന്ന ചില അജണ്ടകളിലേക്ക് ഇന്ത്യയിലെ പൊതു മനസ്സിനെ എത്തിക്കുക എന്നുള്ളത് അതിന് സഹായകമാവുന്ന വിധത്തിലുണ്ടാവുന്ന ഏതൊരു വാക്കും ഏത് പ്രവൃത്തിയും ഏതൊരു പ്രസംഗവും ഈ അർത്ഥത്തിൽ RSSനെ സഹായിക്കൽ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ചില രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ വിമർശപരമായി പരിശോധിക്കുന്ന സമയത്ത് ഞങ്ങൾ RSSനെതിരെ തന്നെയാണ് ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയും. പക്ഷെ ആ ശബ്ദം പലപ്പോഴും RSSന് തന്നെ അനുഗുണമായി തീരുന്ന അനുഭവങ്ങൾ പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് വിമർശങ്ങളിൽ പോലും ഒരു ജനാധിപത്യ പരത സൂക്ഷിച്ചുകൊണ്ട് മാത്രമേ ഇന്ത്യയിലെ ജനാധിപത്യവാദികളും വിശ്വ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആളുകളൊക്കെ ഇത്തരം വിഷയങ്ങൾ സമീപിക്കാവൂ. എങ്കിലേ നമുക്ക് RSSനെ തോൽപ്പിക്കാൻ കഴിയൂ. ഇന്ത്യയിൽ RSSന്റെ അല്ലെങ്കിൽ BJPയുടെ വർഗീയ രാഷ്ട്രീയത്തിനെതിരെ ഒരു ബഹുജന രാഷ്ട്രീയം രൂപപ്പെടണമെങ്കിൽ RSSനെ എങ്ങനെയാണ് എതിർക്കേണ്ടത് എന്ന്, RSS എന്താണ് എന്ന് പഠിച്ചുകൊണ്ടാണ് നമ്മൾ എതിർക്കേണ്ടത്. ഇതിൻ്റെ ചരിത്രം അറിയണം, ഇതിൻ്റെ വർത്തമാനം അറിയണം, അത് വികസിച്ചു വന്ന കാലങ്ങൾ അറിയണം, അതിനുവേണ്ടി അവർ ടൂളുകളായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് മുന്നോട്ട് വെച്ചതെന്ന് അറിയണം. ഇതെല്ലാം അറിഞ്ഞതിന് ശേഷം നമുക്ക് RSSനെ പരാജയപ്പെടുത്താൻ കഴിയൂ. അല്ലാതെ നമ്മളൊരു മുദ്രാവാക്യം കൊണ്ട് ഒരു മുന്നണി രൂപീകരിച്ചുകൊണ്ട് മാത്രം RSSനെ ഒരു പരാജയപ്പെടുത്താൻ കഴിയില്ല. കാരണം RSS കഴിഞ്ഞ നൂറ്റാണ്ട് കാലമായി ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയാണ്. നമ്മൾ നിശബ്ദമായി നിൽക്കുന്നു എന്ന്, RSS നിശബ്ദമായി നിൽക്കുന്നു എന്ന് തോന്നുന്ന സമയത്തൊക്കെ RSS ഉണ്ട്. RSSൻ്റെയൊക്കെ ചരിത്രം പരിശോധിച്ചാൽ പലപ്പോഴും മൗനമായിരുന്നു. ആ മൗനമായിരിക്കുന്ന സമയത്ത് അവർ അവരുടെ അടിത്തട്ട് വികസിപ്പിക്കുന്നുണ്ട്. അത് തിരിച്ചറിയാൻ മറ്റ് പാർട്ടികൾക്കോ സംഘടനകൾക്കോ കഴിയാതെ പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഇനിയുള്ള കാലത്ത് ഇപ്പോൾ RSS ദൃശ്യപ്പെട്ടിരിക്കുന്നു, അവർക്ക് അധികാരം കൈവന്നിട്ടുണ്ട്, ഇനിയും ഒരു അധികാരത്തിൻ്റെ സാധ്യതയുണ്ട് എന്ന് ചില ആളുകളെങ്കിലും പ്രവചിച്ചു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പ്രവചിച്ചു തുടങ്ങിയ ഒരു കാലത്ത് നമ്മൾ കുറേ കൂടി നമ്മുടെ വിമർശങ്ങളിൽ, നമ്മുടെ പ്രതിഷേധങ്ങളിൽ, പ്രതികരണങ്ങളിൽ കുറേ കൂടി മൃദുത്വം എന്ന് ഞാൻ പറയുന്നത് ഈ പിന്നെ നമ്മുടെ വിമർശങ്ങൾ മാറ്റിവെക്കുക എന്നുള്ള അർത്ഥത്തിലല്ല, വാക്കിൽ കുറേ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, വിമർശങ്ങൾ കുറേ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് തോന്നുകയാണ്. മുസ്ലിം സമുദായത്തിനകത്ത് ആ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ആത്മപരിശോധനകൾ നടക്കേണ്ടതുണ്ടെങ്കിൽ അത് തീർച്ചയായും നടക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഞാൻ നമ്മളൊരു സംസാരം കൺക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതിലെനിക്ക് തോന്നുന്നൊരു കാര്യം, ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന വാക്ക് കഴിഞ്ഞ കുറേ കാലങ്ങളായി അന്തരീക്ഷത്തിലുണ്ട്. അത് ശക്തിപ്പെട്ടു വന്നത് പിന്നെ 2000 സെപ്റ്റംബർ 2 അല്ലേ അമേരിക്കയിൽ ഭീകരാക്രമണം നടന്നു.
ഇരട്ട ഗോപുരം,
ഇരട്ട ഗോപുരം തകർന്ന ആ ആക്രമണം നടന്നു. അതിനുശേഷം ഇസ്ലാമോഫോബിയ എന്ന വാക്ക് വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെടുകയും അതിൻ്റെ പലതരത്തിലുള്ള വിശകലനങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ആഗോളതലത്തിൽ എങ്ങനെയാണ് ഇസ്ലാമോഫോബിയ ഒരു ഇൻഡസ്ട്രിയായി വികസിപ്പിച്ചെടുത്തത് എന്നതിന് ഗ്രന്ഥം പോലും ഉണ്ടായിട്ടുണ്ട്. അത്ര വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടൊരു വാക്കാണ്. പക്ഷേ ഈ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ആ വാക്കിനെ സ്ഥാനത്തും അസ്ഥാനത്തും ഉപയോഗിക്കുന്നുണ്ടോ എന്നെനിക്കിങ്ങനെ ഒരു സംശയമായിട്ട് ഞാൻ ഉന്നയിക്കുകയാണ്. അത് പറയാനുള്ളൊരു കാരണം, നമുക്ക് മുസ്ലിം സമുദായത്തിനെതിരെ വരുന്ന എല്ലാ വിമർശനങ്ങളും അത് ഇസ്ലാമോഫോബിയയുടെ ഭാഗമാണെന്ന് നമ്മൾ വിചാരിക്കരുത്. മാത്രമല്ല, ഇനി മുസ്ലിം സമുദായത്തിനകത്ത് തന്നെ ഉണ്ടാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു കാര്യങ്ങളെ തെറ്റിദ്ധാരണ കൊണ്ട് മറ്റൊരു മതത്തിൽപ്പെട്ട ആൾ എന്തെങ്കിലും ഒരു വിമർശപരമായി ഉന്നയിച്ചു വിചാരിക്കട്ടെ, അപ്പോഴേക്ക് നമ്മൾ അദ്ദേഹത്തെ സംഖ്യയാക്കുക, മുസ്ലിം വിരുദ്ധനാക്കി ഈ സമീപനം അവസാനിപ്പിക്കേണ്ടതാണ്. ഞാനത് പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, വൈക്കം മുഹമ്മദ് ബഷീറുമായി ബന്ധപ്പെട്ട് NS Madhavan മുമ്പ് ഉന്നയിച്ചൊരു വിമർശം, ഒരു സാഹിത്യ വിമർശമാണത്, അങ്ങനെ കാണേണ്ടതുള്ളൂ. പക്ഷെ ആ ചർച്ച വളരെ പെട്ടെന്ന് ഡൈവേർട്ടായത് എങ്ങനെയാണെന്ന് വെച്ചാൽ, മുസ്ലിമായ വൈക്കം ബഷീറിനെതിരെ ഹിന്ദുവായ NS Madhavan എന്ന അർത്ഥത്തിലേക്ക് അന്ന് സമൂഹ മാധ്യമങ്ങൾ ഇത്ര സജീവല്ല, അതുകൊണ്ട് ഇത്ര വലിയ മലിനമായൊരു അന്തരീക്ഷം ഉണ്ടായിട്ടില്ല. എങ്കിൽ പോലും ആ രീതിയിൽ ചില കുറിപ്പുകളൊക്കെ ആ സമയത്ത് വരുന്നുണ്ട്. NS Madhavan എന്നൊക്കെ പറയുന്നത് പിന്നെ മതേതര പക്ഷത്ത് നിന്ന് അത്ര ഉജ്ജ്വലമായ കഥകൾ എഴുതിയ, സാഹിത്യ സൃഷ്ടികൾ സംഭാവന ചെയ്ത ഒരാളാണ്. അദ്ദേഹത്തെ പെട്ടെന്നൊരു ദിവസം മതത്തിൻ്റെ കള്ളിയിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഈ സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെ ബിരിയാണി എന്ന് പറഞ്ഞ കഥ വരുന്ന സമയത്ത് നമ്മളിത് കാണുന്നുണ്ട്. അതിലുള്ള എനിക്ക് തോന്നുന്നു കാസർഗോഡ് അന്ത്രു ഹാജിയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
അതെ അതെ,
എന്തായാലും ആ ഹാജിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം 4 കല്യാണം കഴിച്ചിട്ടുണ്ട് എന്നൊരു ഇതിൽ വരുന്നുണ്ട്. അതേപോലെ സിറാജുൻ നിസ എന്ന് പറയുന്ന TD രാമകൃഷ്ണൻ്റെ കഥയിൽ അതിൽ സിദ്ദീഖ് അഹമ്മദ് ഫൈസിന്നോ മറ്റോ ആണ്, അദ്ദേഹം 4 കെട്ടി കല്യാണം കഴിച്ചിട്ടുണ്ട്, നാലാമത്തെ ആളാണ് സിറാജുൻ നിസ എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോഴേക്ക് ഇപ്പം മുസ്ലിം സമുദായത്തിനകത്ത് 4 കല്യാണം കഴിക്കുന്ന ആളുകളുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ തീർത്ത് പറയാൻ കേരളത്തിലൊന്നും ഇപ്പോൾ നമ്മുടെയൊക്കെ പരിസരം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ അങ്ങനെ ഒരാൾ എഴുതുന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ ഉടനെ തന്നെ അദ്ദേഹത്തിന് ഇസ്ലാമോഫോബിക്കാണ്, അദ്ദേഹത്തിന് മുസ്ലിങ്ങളോട് മുൻവിധികളുണ്ട് എന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന ചില എഴുത്തുകൾ, ഇത് ഞാൻ പറയുന്ന ഏതെങ്കിലും ഒരു സംഘടന ഔദ്യോഗികമായി അത്ര വിമർശനം ഉന്നയിച്ചു എന്നുള്ളതല്ല കേട്ടോ, പക്ഷേ അത്തരം വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ വിമർശനങ്ങളോട് അങ്ങേയറ്റം അസഹിഷ്ണുവാകുക എന്ന് പറയുന്ന ഒരു ശീലം അതെല്ലാ പാർട്ടികളിലും ഉണ്ട്, എല്ലാ സംഘടനകളിലും ഉണ്ട്, മുസ്ലിം സമുദായത്തിനകത്തൊക്കെ നടക്കുന്നുണ്ട്. മുജീബ് ആ കാര്യമൊക്കെ ശ്രദ്ധിക്കാറുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും. ഞാൻ ആദ്യം ഇസ്ലാമോഫോബിയെ പറ്റി പറയാം.
അതെ.
ഇപ്പൊ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഇങ്ങനെ ശക്തമായിട്ട് ലോക തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നതിൻ്റെ ഒരു കാരണം എന്ന് എനിക്ക് തോന്നുന്നു. അത് ഇസ്ലാം എന്ന് പറയുന്ന ആശയത്തോടുള്ള എതിർപ്പുമായി ബന്ധപ്പെട്ടതിനേക്കാൾ കൂടുതലായി അത് പിന്നീട് ഉപയോഗപ്പെടുത്തുന്ന അങ്ങനെ വന്നു എന്നുള്ളതാണ്. മറിച്ച് ഈ നമ്മുടെ ലോക രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇസ്ലാമോഫോബിയ ഇത്രയും ശക്തമായിട്ട് വളരാനുള്ള ഒരു കാരണം എനിക്ക് തോന്നുന്നു. കാരണം കഴിഞ്ഞ കുറച്ചു കാലമായി പല കാരണങ്ങൾ കൊണ്ട് കുടിയേറ്റം കൂടിക്കൊണ്ടിരിക്കുകയാണ്. യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കുള്ള കുടിയേറ്റം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുടിയേറ്റത്തിൽ നിർണായകമായ ഒരു പങ്കെന്ന് പറയുന്നത് മുസ്ലിങ്ങളാണ് വലിയ തോതിൽ. അപ്പൊ ഈ അവിടെ ഉള്ള തദ്ദേശീയരായിട്ടുള്ള ആളുകൾ, ഇപ്പോൾ നമുക്ക് പലതരത്തിലുള്ള സംഭവങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങൾ നമ്മൾ കണ്ടാണല്ലോ. അപ്പൊ അവിടെയും ഇപ്പൊ നമ്മൾ ഇന്ത്യയിൽ BJPയെ പറ്റി പറയുന്ന പോലെ ഈ രാജ്യങ്ങളിലൊക്കെ തന്നെ വലതുപക്ഷം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ വലതുപക്ഷ രാഷ്ട്രീയം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പിന്നെ ദേശീയത എന്ന് പറയുന്ന ആശയത്തെ മുൻനിർത്തിക്കൊണ്ട് തദ്ദേശീയവാദം ശക്തിപ്പെട്ടു വരികയാണ്. അപ്പൊ അവിടേക്ക് അങ്ങനെയുള്ള ആളുകള് ഇതാ ഇവിടേക്ക് അന്യ നാട്ടിൽ നിന്ന് ആൾക്കാർ കടന്നു വരുന്നു. കടന്നു വരുന്നു മാത്രമല്ല, മുസ്ലിങ്ങൾ കടന്നു വരുമ്പം അവരുടെ ചിഹ്നങ്ങളൊക്കെ അവിടെ ഉണ്ടാവും, വേഷത്തിലുണ്ടാവും, അവരുടെ ആരാധനാ കാര്യങ്ങളുണ്ടാവും, പള്ളി ഉണ്ടാവും, മിനാരം ഉണ്ടാവും, ബാങ്ക് ഉണ്ടാവും. ഇതൊക്കെ വരുമ്പം അതിനെ വാസ്തവത്തിൽ ഈ വിശ്വാസത്തെക്കാൾ ഉപരിയായിട്ട് ഈ പ്രസൻസിനെ, അതായത് മറ്റു രാജ്യങ്ങളിൽ വന്ന് അവിടെ പൗരന്മാരായി മാറുന്ന ആളുകളുടെ പ്രസൻസിനെയാണ് ഇവർ ഭയപ്പെടുന്നത്. ആ ഭയത്തിന്റെ അടിസ്ഥാനത്തിലാണ് വാസ്തവത്തിൽ ഇപ്പം ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ആശയം കൂടുതലായിട്ട് പ്രചരിപ്പിക്കുന്നത് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് ഇസ്ലാമിന്റെ ഏതെങ്കിലും ഖുർആനിനോടോ അല്ലെങ്കിൽ അതിന്റെ എന്തെങ്കിലും സിദ്ധാന്തങ്ങളോടോ എതിർപ്പല്ല. അത് പിന്നീട് ഉപയോഗപ്പെടുത്തപ്പെടുന്നുണ്ട് എങ്കിൽ പോലും അടിസ്ഥാനപരമായിട്ട് ഈ എന്താ പറയുക, ഡെമോഗ്രഫിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്, ജനസംഖ്യ കണക്കുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ കുടിയേറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കൂടുതലായിട്ട് വിവിധ നമുക്ക് പിന്നെ ഏറ്റവും കൂടുതൽ വരുന്ന രാജ്യങ്ങളെടുത്ത് നോക്കിയാൽ യൂറോപ്യൻ രാജ്യങ്ങൾ, ഫ്രാൻസിൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നോക്കിയാൽ കാണാൻ സാധിക്കുന്നതാണ്.
അതെ അതെ
അപ്പൊ ഇതിന്റെ പേര്, അതായത് ഇങ്ങനെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്ന് താമസിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ചും അതിന് കഴിഞ്ഞ കാലത്തുണ്ടായ യുദ്ധങ്ങൾ, പിന്നെ അഫ്ഗാൻ യുദ്ധവും ഇറാഖ് യുദ്ധമൊക്കെ അതിനൊക്കെ ഫലമായിട്ട് കുടിയേറ്റം നടക്കുന്നുണ്ടല്ലോ. സിറിയ എന്ന് കുടിയേറുന്നുണ്ട്, ഇവരൊക്കെ പോയിട്ട് യൂറോപ്പിലും മറ്റു പല രാജ്യങ്ങളിലാണ് താമസിക്കുന്നത്. അപ്പം അവര് അവിടെ വളർന്നു വരുന്നു എന്ന് പറയുന്ന അവിടുത്തെ വലതുപക്ഷ പാർട്ടിക്കാരും വലിയ പ്രചാരണം കൊടുക്കുകയാണ്. ഇതാ അവര് വന്നുകൊണ്ടിരിക്കുന്നു. പലതരത്തിലുള്ള കഥകളൊക്കെ ഈ നമ്മൾ വായിച്ചിട്ടുള്ളതാണ്.
അതെ അതെ
എന്താണ് പിന്നെ ഈ അറബിസ്ഥാൻ, അങ്ങനെ പല പേരിട്ടുകൊണ്ട് ആൾക്കാർ ഇവിടെ വന്ന് താമസിച്ചുകൊണ്ട് അവിടെ വേറൊരു രാജ്യം ഉണ്ടാക്കാൻ പോകുന്നു.
അതെ ഉം ഉം.
എന്നാൽ അതോടൊപ്പം നമ്മൾ ചേർത്ത് പറയേണ്ട കാര്യം, അവിടെയും ചില ഇസ്ലാമിസ്റ്റ് രാഷ്ട്രീയ മനോഭാവമുള്ള ആളുകൾ ഇങ്ങനെ പോയി ബ്രിട്ടനിലൊക്കെ നമ്മൾ കണ്ടതാണ്. പല രാജ്യങ്ങളിലും പോയിട്ട് അവിടെ എന്താ പറയുക, അവിടുത്തെ പിന്നെ മതേതര രാഷ്ട്രീയവുമായി അല്ലെങ്കിൽ അവിടുന്ന് ആ ഒരു ധാരയിൽ വളർന്നു വരുന്ന ആളുകൾക്ക് സംശയം ജനിക്കത്തക്ക വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഇതിൻ്റെ ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വരികയാണ്, ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യത്തിലായിരുന്നാലും ഇങ്ങനെ ഒരു ഭാഗത്ത് രാഷ്ട്രീയ ഇന്ത്യയിൽ സംഗതിയുണ്ട്. ഇപ്പം വലതുപക്ഷം BJP RSS ഒക്കെ തന്നെ ഇസ്ലാമോഫോബിയ ശക്തിപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രചാരണം നടത്തുന്നുണ്ട്.
ഉണ്ട്
പക്ഷെ അതിന് മുതൽക്കൂട്ടാകുന്ന തരത്തിലോ സഹായകമാകുന്ന തരത്തിലോ ഉള്ള ചില നിലപാടുകൾ അറിഞ്ഞോ അറിയാതെയോ മുസ്ലിം സമൂഹത്തിൽ നിന്നും ഉണ്ടാകുന്നുണ്ടെന്നും കൂടി ഇതിൽ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ് എനിക്ക് തോന്നുന്നത്. എന്ത് വിമർശനം വരുമ്പോഴേക്കും അത് ഇസ്ലാം വിരോധമായി കാണുന്ന സ്ഥിതി നല്ലതല്ല ഒരിക്കലും. അപ്പം പല കാരണങ്ങൾ കൊണ്ട്, അപ്പോൾ അജ്ഞത കൊണ്ട് ചിലർ അങ്ങനെ പറഞ്ഞു വരാം. അപ്പം നമുക്കറിയാം, ഈ 921 സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലുള്ള എഴുതപ്പെട്ടിട്ടുള്ള നോവലുകളിലും സാഹിത്യത്തിലും നാടകങ്ങളിലും ഒക്കെ തന്നെ പലതരത്തിലും ഒരുപക്ഷെ ഇന്നത്തെ നമ്മൾ വായിക്കുകയാണെങ്കിൽ ഇസ്ലാമോഫോബിയ എന്ന് പറയാവുന്ന തരത്തിലുള്ള വിവരണങ്ങളും ആഖ്യാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കുമാരനാശാന്റെ ദുരവസ്ഥ മുതൽ പലതിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്ന് അതിന് നോവലുണ്ട് പലതിലും അതിനെപ്പറ്റി ധാരാളം പഠനങ്ങൾ വന്നിട്ടുണ്ടല്ലോ.
SK പൊറ്റക്കാടിൻ്റെ നോവലൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. അതെ
പക്ഷെ അന്ന് അതിനെ നേരിടാൻ ശ്രമിച്ചത് എങ്ങനെയാണ്? അവിടുത്തെ അന്നത്തെ ആളുകൾ ഇത് കുമാരനാശാൻ ഉൾപ്പെടെയുള്ള ആളുകളെടുത്ത് പോകുന്നുണ്ട്. അപ്പം എന്നിട്ട് അവരെ ധരിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അവർക്ക് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗാന്ധിജി പോലും നിലപാട് ഹരിജൻ എഴുതിയതിന് തിരുത്തി പറയുന്നുണ്ട്.
അതെ അതെ
കാരണം അന്ന് ലഭ്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. പിന്നീട് അവർക്കിത് തെറ്റാണെന്ന് തോന്നിയപ്പോൾ തിരുത്താൻ തയ്യാറായി. അപ്പൊ ഇതുപോലെ ഇന്നത്തെ കാലഘട്ടത്തിലും അജ്ഞത കൊണ്ടോ പല ആളുകളും അങ്ങനെ അഭിപ്രായങ്ങൾ പ്രകടനങ്ങൾ നടത്താം. അപ്പൊ ആരെങ്കിലും ഒരു അഭിപ്രായം പറയുമ്പോഴേക്കും അതിനെ പോയി ജനാധിപത്യപരമായിട്ട് അതിനെ കാണുന്നതിന് പകരമായിട്ട് ഇസ്ലാം വിരോധത്തിന്റെയും മുസ്ലിം വിരോധത്തിന്റെയും പേരിലാണ് എന്ന് പറയുന്ന എടുത്തുചാട്ടവും തീർത്തും അനുചിതമാണെന്ന് മാത്രമല്ല, അത് ശത്രുക്കൾക്ക് കൂടുതൽ ആയുധം കൊടുക്കുന്ന രീതിയിലായിരിക്കും എന്നെനിക്ക് തീർച്ചയായിട്ടും എനിക്ക് അഭിപ്രായമുണ്ട്. അത് മാത്രമല്ല ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇപ്പം കേരളത്തിലെ കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ ഘടന എന്ന് പറയുന്നത് മുന്നണി സംവിധാനമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ BJP വളരുന്നില്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും ഒരേ ഒരു കാരണം എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ജനസംഖ്യയുടെ വിതരണത്തിന്റെ പ്രത്യേകതയാണ്.
അതെ അതെ
അങ്ങനെ അതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ പിന്നെ അതേസമയത്ത് നേരത്തെ മോമാലി സൂചിപ്പിച്ച പോലെ സാംസ്കാരികമായി വലിയ തോതിൽ ഹിന്ദുത്വവൽക്കരണം നടന്നിട്ടുണ്ട്. അത് വോട്ടായി മാറാനുള്ള തടസ്സം ഇവിടുത്തെ ജനസംഖ്യാപരമായ പ്രത്യേകത കൊണ്ടാണ്.
അതെ അതെ
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് എന്താ വെച്ചാൽ, ഇപ്പം കഴിഞ്ഞ കുറച്ച് കാലത്തായിട്ട് ഈ ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള കാര്യങ്ങളെ മുസ്ലിങ്ങളിൽ നിന്നുണ്ടാകുന്ന തെറ്റായ പിന്നെ പ്രവണതകളെയൊക്കെ തന്നെ അറിഞ്ഞോ പലതും അറിയാതെയാണ് സംഭവിക്കുന്നത് കേട്ടോ. അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടൊരു വിഭജനം ഉണ്ടാക്കാൻ വലിയ തോതിൽ ഇവിടെ ശ്രമം നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു കാര്യം ഇപ്പം നമുക്കറിയാം, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിൽ ഒരു നിലക്കും ശത്രുക്കളാവേണ്ട കാര്യമേ ഇല്ല.
പല കാരണങ്ങളുണ്ട്.
അതെ അതെ,
ഒന്നാമത്തത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം പിന്നെ അധിവാസം നോക്കുകയാണെങ്കിൽ മലബാറിലാണ് വളരെ ചെറിയ ശതമാനം മാത്രമാണല്ലോ ക്രിസ്ത്യൻ സമൂഹമുള്ളത്.
ക്രൈസ്തവരല്ലേ, അതെ അതെ
ക്രിസ്ത്യൻ സമൂഹമുള്ള ഭാഗത്ത് മുസ്ലിങ്ങൾ അതുപോലെ തന്നെ ചെറിയ ശതമാനം. അപ്പൊ അവർ തമ്മിൽ മറ്റു തരത്തിലുള്ള ഇതുവരെ ചരിത്രത്തിൽ ഒരു നിലക്കും അങ്ങനെ ഒരു കലാപോ സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പം ഒരു പക്ഷേ BJPയേക്കാൾ കൂടുതലായിട്ട് പല സംഘി സ്വഭാവം കാര്യം ക്രിസംഘി എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന രീതിയിലേക്ക് എങ്ങനെയാണ് അത് മാറി വന്നതെന്ന് ചോദിച്ചാൽ അതിൽ വലിയ തോതിൽ ഈ ഇസ്ലാമോഫോബിയയുടെ പങ്കുണ്ട്.
അതെ അതെ
അത് ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ആശയത്വം എനിക്ക് തോന്നുന്നു ഈ രാജ്യങ്ങളിലൊക്കെ പിന്നെ പുറം രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനികളായ ആളുകളും അവിടുത്തെ മിഷണറി മറ്റുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങോട്ട് വരുന്ന പ്രചാരണങ്ങൾ അതിലൊരു പങ്ക് വഹിക്കുന്നുണ്ടാവാം. അതോടൊപ്പം തന്നെ കേരളത്തിൽ ഉള്ള മുസ്ലിങ്ങളെ ഭാഗത്ത് ഇപ്പം നമ്മൾ നേരത്തെ ഉള്ള പോലെയല്ല ഇപ്പോഴത്തെ കാലം. ഇപ്പം നമ്മൾ ഈ പറയുന്ന കാര്യം ലോകം കേൾക്കും. മാത്രമല്ല നമ്മളിത് ഇതുപോലെ അല്ലാതെ ഒരു പള്ളിക്കകത്ത് ഒരാൾ പറയുന്ന പ്രസംഗം പോലും ആ ചെറിയ ഓഡിയൻസിനോടല്ല സംസാരിക്കുന്നത്, ആണെങ്കിൽ പോലും അത് ലോകം കേൾക്കും.
കേൾക്കും.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അടുത്ത കാലത്തായിട്ട് സോഷ്യൽ മീഡിയയുടെ വലിയ തോതിലുള്ള പ്രചാരം, ആളുകളുടെ ലഭ്യത, ഇപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പിന്നെ മൊബൈൽ ഫോണോ സ്മാർട്ട് ഫോണോ ഒന്നും ഉപയോഗിക്കാത്ത ആരുമില്ലല്ലോ. അപ്പൊ ഇതിന്റെ ഒരു വലിയ വൈപുല്യം കൊണ്ട് തന്നെ ആശയങ്ങളെ തെറ്റായി മനസ്സിലാക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഈ ഒരു കരുതൽ ഇല്ലാതെ പിന്നെ ഉള്ള പ്രചാരണങ്ങളോ സംസാരങ്ങളോ ആശയവിനിമയമോ ഒക്കെ തന്നെ വലിയ തെറ്റിദ്ധാരണക്കിടയാക്കുന്നു. അതാണ് ഇത്തരത്തിലുള്ള വിഭാഗീയതയ്ക്ക് വലിയ തോതിൽ മുതൽക്കൂട്ടായി തീരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്. ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ സമൂഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, അതുപോലെ തന്നെ ഈ നമ്മുടെ രാജ്യത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, താൻ പറയുന്ന കാര്യങ്ങൾ എങ്ങനെ മനസ്സിലാക്കപ്പെടുന്നു പറയുന്ന ബോധമില്ലാതെയൊക്കെ പറയുന്ന, പ്രത്യേകിച്ച് സോഷ്യൽ ഒരു ഉത്തരവാദിത്വം ഇല്ലല്ലോ സോഷ്യൽ മീഡിയയിലെ ഒരു പിന്നെ എഴുത്തിനോ അല്ലെങ്കിൽ ഒരു കാര്യത്തിനോ യാതൊരു ആരും ആരുടെയും മുമ്പിൽ യാതൊരു ഓഡിറ്റും ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ട് എന്തും ആർക്കും പറയാവുന്ന സ്ഥിതിയുണ്ട്. ഇത് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്താണെന്ന് വെച്ചാൽ സമൂഹത്തിൽ വലിയ തോതിൽ കാലുഷ്യം ഉണ്ടാക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നൊരു കാര്യം, അപ്പൊ ഈ ഒരു ബോധം ഇസ്ലാമോഫോബിയെ പറ്റി പറയുമ്പോൾ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണെങ്കിൽ പോലും അതിനെ ശക്തിപ്പെടുത്തുന്ന നിലപാടുകൾ സ്വയം നൽകാതിരിക്കുക എന്നുള്ള കാര്യത്തിൽ മുസ്ലിം സമുദായം വളരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ പ്രസംഗങ്ങൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ പിന്നെ ഇപ്പം പിന്നെ എന്താ പറയുക, മറ്റുള്ള സമൂഹത്തിന് തെറ്റിദ്ധാരണ ഉണ്ടാക്കാതിരിക്കുക എന്ന് പറയുന്ന മിനിമം ഒരു എന്താ പറയുക ഒരു കരുതൽ തീർച്ചയായിട്ടും ആവശ്യമാണെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതാ എനിക്ക് അതിനോട് ചേർത്ത് പറയുന്ന ഒരു കാര്യം, ശരിക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കിടയിൽ സമുദായം എന്ന അർത്ഥത്തിൽ വലിയ വർഗീകരണമോ അല്ലെങ്കിൽ വിഭജനമോ നടന്നിട്ടില്ലെങ്കിൽ പോലും അങ്ങനെ ശത്രുക്കളാക്കി മാറ്റാനുള്ള പരിശ്രമങ്ങൾ വളരെ ശക്തമാണ്. ഈ സമയത്ത് ഈ ഇരു സമുദായങ്ങൾക്കിടയിൽ ഡയലോഗുകൾ സാധ്യമാക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. ഞാൻ രണ്ട് നിലയിൽ പറയുന്നു. ഒന്ന്, മുസ്ലിങ്ങൾ ഇതര സമുദായങ്ങളുമായിട്ട് മുസ്ലിം സംഘടനകൾ സൗഹൃദ സംഭാഷണങ്ങൾക്ക് സന്നദ്ധമാകേണ്ടതുണ്ട്. അതേസമയം തന്നെ ജനാധിപത്യ പ്രസ്ഥാനങ്ങളോടും നിരന്തരമെന്നോണം സംസാരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. കാരണം നമ്മൾ നേരത്തെ ഒരു ചർച്ചക്കിടയിൽ വന്നൊരു കാര്യം, മുസ്ലിങ്ങളുടെ മാത്രം ആവശ്യമൊന്നുമല്ല മതനിരപേക്ഷതയെ ജനാധിപത്യത്തെ സംരക്ഷിക്കുക എന്നുള്ളത്. അതേസമയത്ത് ഇന്ത്യ എന്ന് പറയുന്ന ആശയത്തെ രൂപപ്പെടുത്തുന്നതിൽ, അതിൻ്റെ ബഹുസ്വര സംസ്കാരത്തെ രൂപപ്പെടുത്തുന്നതിലൊക്കെ മുസ്ലിം സമുദായത്തിനും ഒരു സമുദായം എന്നർത്ഥത്തിൽ തന്നെ വലിയ പങ്കുണ്ടായിട്ടുണ്ട്. അതൊരു രാജ്യസേവനവും രാജ്യസ്നേഹത്തിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് കരുതപ്പെടുന്നത്. ആ പ്രവർത്തനങ്ങൾ ഇക്കാലത്തും നടക്കേണ്ടതുണ്ട്. അകറ്റാനുള്ള ശ്രമങ്ങൾ എത്രയേറെ നടക്കുമ്പോഴും അടുത്ത് നിൽക്കാനുള്ള വഴികൾ തുറന്നിടുക എന്ന് തന്നെയാണ് ഇക്കാലത്ത് മുസ്ലിം സംഘടനകൾക്ക് ചെയ്യാൻ കഴിയുന്ന വെച്ച് രാഷ്ട്രീയ പ്രവർത്തനം. അത് തന്നെയാണ് ജനാധിപത്യ പ്രവർത്തനം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അകലാൻ എത്ര കാരണങ്ങളുണ്ടോ അതിനേക്കാളേറെ കാരണങ്ങൾ അടുത്ത് നിൽക്കാൻ ഉള്ളൊരു കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പുതിയ പുതിയ വാതിലുകൾ തുറന്നിടുകയും ജനാധിപത്യപരമായ സംവാദങ്ങളും സംസാരങ്ങളൊക്കെ മതസമുദായങ്ങൾക്കിടയിലും ജനാധിപത്യ പ്രസ്ഥാനങ്ങളൊക്കെ ആയിട്ട് നടത്തിക്കൊണ്ട് മാത്രമേ കേരളത്തിലെ മുസ്ലിം സമുദായം, ഞാൻ കേരളം എന്ന് പറയുന്നത് കേരളം കുറച്ചുകൂടി സേഫ് സോൺ ആണ് എന്നൊക്കെ നമ്മൾ വിശ്വസിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ ആയിരിക്കുമ്പോൾ തന്നെ അടിത്തട്ടിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ നടക്കുന്ന ചർച്ചകൾ കണ്ടാൽ എത്ര വലിയ വർഗീയമായ വിദ്വേഷ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട് ബോധ്യമാവും. അതുകൊണ്ട് കുറെ കൂടി ജാഗ്രതയോടുകൂടി സംസാരത്തിലും വാക്കിലും പ്രവൃത്തിയിലും പ്രസംഗത്തിലും എഴുത്തിലൊക്കെ ഈ ജാഗ്രത പുലർത്തുകയും ഒപ്പം തന്നെ ഈ സംവാദ സംസ്കാരം രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്യേണ്ടത് കേരളത്തിലെ മുസ്ലിം സംഘടനകൾ ഏറ്റെടുക്കേണ്ട ഒരു അജണ്ടയാണ് എന്നാണ് എനിക്ക് ഇതിൻ്റെ ഒരു ഉപസംഹാരം എന്നുള്ളതിൽ എനിക്ക് പറയാൻ കഴിയുന്നത്.
ഞാൻ അതിനോട് പൂർണ്ണമായി യോജിക്കുകയാണ്. കാരണം എൻ്റെ അടുത്ത ഒരു സുഹൃത്ത്, ഒരു പിന്നെ ക്രൈസ്തവ ഇറ്റലിയിൽ റോമിൽ പഠിക്കുന്ന ഒരു ക്രൈസ്തവ സുഹൃത്ത്, ഒരു പിന്നെ ഇതിനു വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ എന്താ പറയുക പ്രീസ്റ്റ്ഹുഡ് ഇതിനു വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
അതെ.
അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം, പിന്നെ കാത്തലിക് സമൂഹത്തിനകത്ത് മതാന്തര സംവാദം എന്ന് പറഞ്ഞാൽ നേരത്തെ അവർ വളരെ മുൻകൈ എടുത്തിരുന്നു, ഇന്റർഫെയ്ത്ത് ഡയലോഗുകൾക്ക് വളരെ മുൻകൈ എടുത്തിരുന്നു. അപ്പം അത് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ പലർക്കും താല്പര്യമില്ലാതെ വന്നിട്ടുണ്ടെന്നാണ് അദ്ദേഹത്തിനോട് പറഞ്ഞത്. അദ്ദേഹം ഇതിൽ വളരെ താല്പര്യമുള്ള ആൾ, ജെസ്യൂട്ടാണ്, വളരെ താല്പര്യമുള്ള ആളാണ്. അദ്ദേഹം പറയുന്നത് വെച്ചാൽ അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവരെ പിന്തിരിപ്പിക്കുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ശക്തികൾ ക്രൈസ്തവ സമൂഹത്തിനകത്ത് അടുത്ത കാലത്ത് വന്നിട്ടുള്ള വലതുപക്ഷ വൽക്കരണത്തിന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള ശക്തികള് ഇപ്പം അത്ര ഇന്റർഫെയ്ത്ത് ഡയലോഗിനെ പോലും അനുകൂലിക്കുന്നില്ല എന്നുള്ള വളരെ അപകടകരമായ ഒരു കാര്യം എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായും.
അപ്പൊ ആ ഒരു ഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അതായത് സമൂഹവുമായിട്ട് ഇത്തരത്തിലുള്ള വ്യത്യസ്ത ധാരകളിലുള്ള ആളുകളുമായിട്ട്, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമായിട്ടും, പ്രത്യേകിച്ചും നേരത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടി പറഞ്ഞല്ലോ, അതായത് ഹിന്ദുത്വ എന്ന് പറയുന്നതും ഹിന്ദു സമൂഹം എന്ന് പറയുന്നതും രണ്ടായി തന്നെ കണ്ടിട്ടുള്ള ഒരു മനോഭാവം തീർച്ചയായിട്ടും ഉണ്ട്.
രണ്ടാണ്.
അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ ആ പ്രയോഗമൊക്കെ ഉണ്ടല്ലോ, ഏതാണ് രാമനെ കുറിച്ചുള്ളത്.
അതെ അതെ
ഒരു ഹിന്ദുവിന്റെ, സാധാരണ ഹിന്ദുവിന്റെ മനസ്സിൽ എന്ന് പറഞ്ഞാൽ രാമൻ എന്ന് പറയുന്ന വലിയൊരു ദിവ്യ ഇത് തന്നെയാണ്, ദിവ്യ സാന്നിധ്യം തന്നെയാണ്.
അതെ അതെ.
അത് അതിൻ്റെ ആദരവോട് കൂടി തന്നെ ഉൾക്കൊള്ളാൻ തയ്യാറാവേണ്ടതുണ്ട്. ഹിന്ദുത്വ രാഷ്ട്രീയത്തെ എതിർക്കുകയും അതിൻ്റെ കഴിയുന്ന രീതിയിൽ അതിനെതിരെ ഒരു എന്താ പറയുക ചെറുത്തുനിൽപ്പ് നടത്തുകയും ചെയ്യുമ്പോൾ പോലും സാധാരണ ഹിന്ദുക്കൾ ആ രീതിയിൽ തന്നെ കാണാനും അഭിസംബോധന ചെയ്യാനും സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് ക്രൈസ്തവ സമൂഹമായിട്ടുള്ള ബന്ധത്തിന്റെ കാര്യത്തിൽ ഈ ഒരു ചെറിയ സംഘം ഇത്തരത്തിലുള്ള എന്താ പറയുക വിഭജനത്തിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നത് മനസ്സിലാക്കിക്കൊണ്ട്, പക്ഷെ അങ്ങനെയല്ല, നമുക്ക് മറുത്തുള്ള ഉദാഹരണങ്ങളും ഉണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള ഒരു ഇന്റർ ഫെയ്ത്ത് അല്ലെങ്കിൽ എന്താ പാരസ്പര്യത്തിലൂടെയുള്ള കൊടുത്തും കൊണ്ടും ഉള്ള കൊടുത്തും വാങ്ങിയുള്ള ഒരു ആദാന പ്രദാനത്തിലൂടെ ഒരു സാംസ്കാരിക വിനിമയം സാധിച്ചെടുക്കുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള ഏകോപനത്തെ പറ്റി നമ്മൾ പറഞ്ഞു, അതിൻ്റെ സാധ്യതകളെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. അതിനേക്കാൾ പ്രധാനമായി എനിക്ക് തോന്നുന്നത് സാംസ്കാരികമായിട്ടുള്ള അന്യോന്യങ്ങളാണ് ഇന്ത്യ എന്ന ആശയത്തെ, ബഹുസ്വര സാമൂഹ്യ ഘടന എന്ന് പറയുന്ന ആശയത്തൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനി ആവശ്യമായിട്ടുള്ളത്. അതിന് ബോധപൂർവമായ ശ്രമം വ്യക്തിതലത്തിലും സംഘടനാ തലത്തിലും സാമൂഹിക തലത്തിലൊക്കെ എല്ലാ വിഭാഗവും, മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗങ്ങളും മുൻകൈ എടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് ഇതിൻ്റെ ഒരു അവസാനം എന്നുള്ള നിലയിൽ സൂചിപ്പിക്കാനുള്ള കാര്യം.